ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും അനു സിംപ്ലി ബ്യൂട്ടി ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് നിങ്ങൾ ഓൾറെഡി തമ്മിൽ കണ്ടിട്ടുണ്ടാവില്ലേ? യെസ്, ക്രിസ്മസ് ട്രീ ഒരുക്കുക എന്നുള്ളതാണ് കേട്ടോ. അതിന് വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് സാധനങ്ങൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഓൾറെഡി അതിന്റെ വീഡിയോ നമ്മൾ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, ക്രിസ്മസ് ഷോപ്പിംഗ് എന്ന് പറഞ്ഞിട്ട്. എന്റെ ആദ്യത്തെ ക്രിസ്മസ് ഷോപ്പിംഗ് ആയിരുന്നു കേട്ടോ. ഓക്കെ, പിന്നെ ഞാൻ ആദ്യമായിട്ടാണ് ക്രിസ്മസ് ട്രീ ഒരുക്കാനും പോകുന്നത്. ഓക്കെ, എനിക്ക് അറിയാവുന്ന രീതിയിൽ കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ച് ഒരുക്കുവാണ്. അപ്പോൾ എങ്ങനെയുണ്ടെന്നുള്ളത് നിങ്ങൾ കണ്ടിട്ട് കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമ്മുടെ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പായിട്ട് ആരെങ്കിലും പുതുതായിട്ടാണ് നമ്മുടെ ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ വീഡിയോസ് ഒക്കെ ഒന്ന് കണ്ടു നോക്കിയതിന് ശേഷം യൂസ്ഫുൾ ആണെന്ന് തോന്നുവാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യും കൂടി ചെയ്യാം കേട്ടോ. പിന്നെ എനിക്ക് നിങ്ങളോട് പറയാനുള്ള കാര്യം, ക്രിസ്മസ് ട്രീ ആയിട്ട് നമ്മൾ മേടിച്ചതാണ് കേട്ടോ.
ഓക്കെ.
കടയിൽ നിന്ന് ട്രീ മേടിച്ചിട്ടുണ്ടായിരുന്നില്ല ആദ്യം, പിന്നെ വാങ്ങിച്ചതാണ്, പിന്നെ പോയി വാങ്ങിച്ചതാണ്. ഓക്കെ, വലിയ റേറ്റ് ഒന്നും വരുന്നില്ല. ചെറിയ ട്രീ മുതൽ ഈ ഇത്ര പോലത്തെ ട്രീ മുതൽ വലിയ ട്രീ വരെ നമുക്ക് കിട്ടും, മീഡിയം ടൈപ്പ് ഒക്കെ ആയിട്ട് കിട്ടും. ഓക്കെ, നൂറ്റി ഇരുപത് രൂപ, നൂറ്റി മുപ്പത് രൂപ, നൂറ്റി അറുപത്, നൂറ്റി എഴുപത് അങ്ങനെയൊക്കെയാണ് റേറ്റ് വരുന്നത്. ഓക്കെ, അപ്പൊ നമ്മൾ മേടിച്ചതൊരു കുട്ടി ട്രീ ആണ് കേട്ടോ. അപ്പോൾ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണണം കേട്ടോ, എങ്കിലേ ഞാൻ ഒരുക്കുന്നതൊക്കെ എങ്ങനെയാണ്, എന്തെങ്കിലും മിസ്റ്റേക്കുകളോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമന്റിലൂടെ അറിയിക്കാനും പറ്റത്തുള്ളൂ. ഓക്കെ, അപ്പൊ നമുക്ക് പെട്ടെന്ന് വീഡിയോയിലേക്ക് കടക്കാം അല്ലേ?
അപ്പോൾ ദേ ഞങ്ങൾ മേടിച്ച ക്രിസ്മസ് ട്രീ ഇതാണ് കേട്ടോ. നന്നാ ചെറുതുമല്ല എന്നാൽ നല്ല വലുതുമല്ല, മീഡിയം ടൈപ്പ് ആണോ ചോദിച്ചാൽ അങ്ങനെ ഒന്നാണ്. <laughs> ഓക്കെ, അതിന്റെ കൂടെ ഞങ്ങൾ ഒരു പച്ച മാല കൂടെ വാങ്ങിച്ചായിരുന്നു. ഈ ഒരു പച്ച മാലയ്ക്ക് വരുന്നത് ഇരുപത് രൂപയാണ് കേട്ടോ. പിന്നെ ഇതിന്റെ ഒരു ചോപ്പ് കൂടെ മേടിക്കണം എന്ന് വിചാരിച്ചു, പക്ഷെ പിന്നെ മറന്നുപോയി ഗൈസ്. <laughs> പിന്നെ ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ക്രിസ്മസ് ട്രീ ഒരുക്കണത്. എനിക്കറിയത്തില്ല എങ്ങനെ ഡെക്കറേറ്റ് ചെയ്യണം എന്നൊന്നും. എനിക്കറിയാവുന്ന പോലെ ഞാനങ്ങ് ഡെക്കറേറ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ എന്നെ ഹെൽപ്പ് ചെയ്യാൻ എന്റെ മോനും ഉണ്ട് കേട്ടോ. പിന്നെ അവന് സ്കൂളിലേക്ക് കാണിക്കണം എന്നൊക്കെ പറഞ്ഞായിരുന്നു കേട്ടോ. അതുകൊണ്ട് കൂടിയാണ് ഈ ഒരു ക്രിസ്മസ് ട്രീ മേടിച്ചത്. ഇല്ലെങ്കിൽ വീട്ടിൽ തന്നെ നമുക്ക് ഈ ഒരു ഗിൽറ്റ് മാല മേടിച്ചിട്ട് വീട്ടിൽ തന്നെ നമുക്ക് ക്രിസ്മസ് ട്രീ ഉണ്ടാക്കി എടുക്കാനായിട്ട് പറ്റും കേട്ടോ. അതിന്റെ വീഡിയോ നമ്മൾ വേറെ ചെയ്യുന്നതായിരിക്കും. പിന്നെ ഇത് ഡെക്കറേറ്റ് ചെയ്യാനായിട്ടുള്ള ബോള്, ഗിഫ്റ്റ്, ബെല്ല്, നക്ഷത്രം, അതുപോലെ ക്രിസ്മസ് അപ്പൂപ്പൻ, ഇതൊക്കെ നമ്മൾ മേടിച്ചിട്ടുണ്ടായിരുന്നു. ഇതിന്റെ ഒരു ഷോപ്പിംഗ് നമ്മൾ നടത്തിയിട്ടുണ്ട്. അതിന്റെ വീഡിയോ ഓൾറെഡി നമ്മൾ ചാനലിൽ ഇട്ടിട്ടുണ്ട്, കാണാത്തവരൊന്ന് കണ്ടു നോക്കുക കേട്ടോ. വലിയ റേറ്റ് ഒന്നും വരുന്നില്ല, അഞ്ച് രൂപ പത്ത് രൂപയ്ക്കുള്ളിലൊക്കെ നമുക്ക് കിട്ടും. കുറച്ചുകൂടെ വലുതാണ് വേണമെന്നുള്ളവർ ഇരുപത് രൂപയ്ക്കൊക്കെ സാധനം കിട്ടും. ഓക്കെ, പിന്നെ ഇത് എല്ലാ കടകളിലും ലഭിക്കുന്നതാണ് കേട്ടോ. അപ്പൊ ക്രിസ്മസ് ആയതുകൊണ്ട് എല്ലാ കടകളിലും ലഭിക്കും. പിന്നെ നിങ്ങൾ വാങ്ങിക്കുമ്പം പല കടകളിലും കയറി നോക്കിയിട്ട് വേണം മേടിക്കാനായിട്ട്. കാരണം പല കടകളിലും പല റേറ്റ് ആയിരിക്കും. അപ്പം നിങ്ങളൊരു രണ്ട് മൂന്ന് ഷോപ്പിലെങ്കിലും കയറി നോക്കിയതിന് ശേഷം വേണം മേടിക്കാനായിട്ട്. എനിക്ക് കുഞ്ഞു ക്രിസ്മസ് അപ്പൂപ്പനെയൊക്കെ അഞ്ച് രൂപയ്ക്കൊക്കെയാണ് കിട്ടിയിട്ടുള്ളത് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ആകെ റേറ്റ് കുറച്ച് റേറ്റ് കൂടുതലെന്ന് പറയാൻ ബെല്ലിനായിരുന്നു. ബെല്ലിന് പതിനഞ്ച് രൂപയാണ് അവർ മേടിച്ചത്. രണ്ട് ബെല്ല് വാങ്ങിച്ചപ്പം പതിനഞ്ച് രൂപയായിട്ടാണ്. പിന്നെ നക്ഷത്രത്തിന് പത്ത് രൂപയേ ഉണ്ടായിരുന്നുള്ളൂ. പത്ത് രൂപയുടെ നക്ഷത്രമാണിത്.
അങ്ങനെ സാധനങ്ങളൊക്കെ നല്ല വിലക്കുറവിൽ തന്നെയാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പം നിങ്ങൾ ശ്രദ്ധിക്കുക, മേടിക്കുമ്പം രണ്ട് മൂന്ന് ഷോപ്പിലെങ്കിലും കയറി നോക്കിയിട്ട് വില കുറവുള്ള സ്ഥലത്തുനിന്ന് മേടിക്കുന്നതായിരിക്കും നല്ലത്. ആകെ വില കൂടുതലുള്ളതെന്ന് പറയാനായിട്ട് ആ ക്രിസ്മസ് ട്രീ മാത്രമാണ് കേട്ടോ. പിന്നെ അതിന് ഡെക്കറേറ്റ് ചെയ്ത് വെക്കാനുള്ള ലൈറ്റിനും കുറച്ച് റേറ്റ് ഉണ്ട്. അത് നമുക്ക് നൂറ്റി ഇരുപത് രൂപ, നൂറ്റി മുപ്പത്, നൂറ്റൻപത്, നൂറ്ററുപത് റേറ്റിൽ അങ്ങനെ കിട്ടും. ഓക്കെ, ഞാൻ ഏറ്റവും വില കുറവ് നോക്കിയിട്ടാണ് മേടിച്ചത്. പിന്നെ മോന് ഭയങ്കര ഇഷ്ടമായിരുന്നു ഇങ്ങനെ ഒരു ക്രിസ്മസ് ട്രീ വാങ്ങി അലങ്കരിക്കണം, ഡെക്കറേറ്റ് ചെയ്ത് വെക്കണം. പല വീടുകളിലും അവൻ കണ്ടിട്ടുണ്ടായിരുന്നു ഇങ്ങനെ ഡെക്കറേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത് കേട്ടോ. അത് കാരണം ക്രിസ്മസ് ആയപ്പോൾ തുടങ്ങിയിട്ടുണ്ടായിരുന്നു നമുക്ക് ഇതേപോലെ ക്രിസ്മസ് ട്രീ വാങ്ങണം, ഒരുക്കണം. പിന്നെ അവന് സ്കൂളിലേക്കും ഇതിൻ്റെ ഒരു ഫോട്ടോ ഒക്കെ എടുത്ത് അയക്കണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് കാരണം കൂടിയാണ് ഇത് മേടിച്ചത്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഞാൻ ആദ്യമായിട്ടാണ് ക്രിസ്മസ് ട്രീ ഉണ്ടാക്കി ഇങ്ങനെ ഡെക്കറേറ്റ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ എനിക്ക് അറിയാവുന്ന പോലെയൊക്കെ ഞാൻ ഡെക്കറേറ്റ് ചെയ്ത് വെക്കുന്നുണ്ട്. പിന്നെ മോനും ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. പിന്നെ ഈ ഒരു ക്രിസ്മസ് സമയത്ത് ക്രിസ്മസ് ട്രീ ഒക്കെ ഡെക്കറേറ്റ് ചെയ്ത് ശീലമുള്ള ആളുകളുണ്ടാവുമല്ലോ, അവർ നമ്മുടെ ഈ ഒരു ക്രിസ്മസ് ട്രീ എങ്ങനെയുണ്ട്, നന്നായിട്ടുണ്ടോ, അലങ്കരിച്ചതൊക്കെ ഡെക്കറേറ്റ് ചെയ്തതൊക്കെ കൊള്ളാവോ എന്നൊക്കെ ഉള്ളതൊന്ന് കമൻറ്റിലൂടെ അറിയിക്കുക. പിന്നെ ഞങ്ങളിവിടെ ആദ്യമായിട്ടാണ് ക്രിസ്മസ് ട്രീ ഒരുക്കണത് തന്നെ. ഞങ്ങളിവിടെ ക്രിസ്മസ് സമയത്ത് സ്റ്റാർ കത്തിക്കും എന്നല്ലാതെ ക്രിസ്മസ് ട്രീ ആയിട്ടൊന്നും ഒരുക്കിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഇതെൻ്റെ ആദ്യത്തെ ഒരു അനുഭവം കൂടിയാണെന്ന് പറയാം. ഓക്കെ, ഇങ്ങനെയുള്ള എക്സ്പീരിയൻസ് ഉള്ള ആളുകളുണ്ടെങ്കിൽ, ആദ്യമായിട്ട് ക്രിസ്മസ് ട്രീ ഒക്കെ ഒരുക്കിയിട്ടുള്ള ആളുകളുണ്ടെങ്കിൽ അവരൊന്ന് കമൻറ്റിലൂടെ അറിയിക്കുക അവരുടെ എക്സ്പീരിയൻസ് ഒക്കെ ഒന്ന് കേട്ടോ. എനിക്ക് സത്യം പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമായിട്ടോ ഇത് കണ്ടപ്പോൾ. ഞാൻ അലങ്കരിച്ച് വന്നപ്പോൾ എനിക്ക് തന്നെ ഭയങ്കര ഇഷ്ടപ്പെട്ടു. കാരണം വേറൊന്നുമല്ല, ഞാൻ ആദ്യമായിട്ടാണ് ക്രിസ്മസ് ട്രീ ഡെക്കറേറ്റ് ചെയ്തത്. പിന്നെ ഇനി ഈ ഒരു ലൈറ്റ് കൂടെ ഉണ്ടായിരുന്നു കേട്ടോ അതിന് കത്തിക്കാനായിട്ട്. അപ്പം നമ്മൾ ആ ലൈറ്റ് കൂടെ ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. അതിന് എനിക്ക് മോൻ ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ ഡെക്കറേഷനൊക്കെ ഒരുവിധം കഴിഞ്ഞപ്പോഴത്തേക്കും ഞാനും കിച്ചുകൂട്ടനും നല്ല ഹാപ്പി ആയിരുന്നു കേട്ടോ. എനിക്കും അത്യാവശ്യം നന്നായിട്ടുണ്ടെന്ന് തോന്നി. ഓക്കെ, എങ്ങനെയുണ്ട് കാണാൻ കൊള്ളാമെന്നുള്ളത് മറക്കാതെ കമൻറ്റ് ചെയ്യാട്ടോ. ഓക്കെ, പിന്നെ ഈ ഒരു ലൈറ്റ് കൂടെ അതിൽ മേലെ വെക്കാനുണ്ടായിരുന്നു. ഈ ഒരു ലൈറ്റിന് വരുന്നത് നൂറ്റൻപത് രൂപയിൽ താഴെയാണ് കേട്ടോ. പിന്നെ നിങ്ങൾ മേടിക്കുമ്പം ഭയങ്കര റേറ്റ് കുറഞ്ഞതും മേടിക്കണ്ട, എന്നാൽ ഭയങ്കര വില കൂടിയതും മേടിക്കണ്ട. ഒരു മീഡിയം വിലയുള്ള ആ ഒരു ടൈപ്പ് മേടിക്കുന്നതായിരിക്കും നല്ലത് കേട്ടോ. ഭയങ്കര വിലക്കുറവുള്ളത് മേടിക്കുന്ന സമയത്ത് നമ്മളിത് ആവശ്യം കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എടുത്തു വെക്കുമ്പം പിന്നെ നമുക്കത് കത്തിക്കോളണമെന്നില്ല, ചിലപ്പോൾ അത് അടിച്ചു പോയി എന്നൊക്കെ വരും. അപ്പം നിങ്ങൾ മേടിക്കുമ്പം നല്ല അത്യാവശ്യം മീഡിയം ടൈപ്പ് വിലയുള്ള നോക്കിയിട്ട് മേടിക്കുന്നത് നന്നായിരിക്കും. അപ്പോൾ അതേ നമ്മൾ ഈ ലൈറ്റ് കൂടെ അതിന് മേലെ വെച്ച് കൊടുക്കുന്നുണ്ട്. മൊത്തത്തിൽ നല്ല ഭംഗിയായിട്ട് വന്നിട്ടുണ്ടെന്ന് പറയാം കേട്ടോ. എനിക്കും ഭയങ്കര ഇഷ്ടപ്പെട്ടു കണ്ടപ്പോൾ കേട്ടോ. ഇനി നമുക്ക് ലാസ്റ്റ് വന്നിട്ട് ഈ ലൈറ്റ് വെച്ചിട്ടൊന്ന് കത്തിച്ച് നോക്കണം. അപ്പം നമ്മളിത് ആ ലൈറ്റ് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇത് മൾട്ടി കളർ ലൈറ്റാണ് കേട്ടോ. നല്ലോണം മിന്നി മിന്നി കളിക്കുന്ന, നമ്മൾ അവിടുന്നേ വാങ്ങിയപ്പോൾ തന്നെ ഒന്ന് കത്തിച്ച് നോക്കിയായിരുന്നു, എന്നിട്ടാണ് മേടിച്ചത്. അപ്പോൾ അതേ ഫൈനൽ ലുക്ക് ഇതാണ് കേട്ടോ. അപ്പം നമ്മുടെ കൊച്ചു ക്രിസ്മസ് ട്രീ റെഡി ആയിട്ടുണ്ട്, കണ്ടില്ലേ? അപ്പൊ ദേ മൊത്തത്തിൽ എങ്ങനെയുണ്ട്, നന്നായിട്ടുണ്ടോ നമ്മുടെ കൊച്ചു ക്രിസ്മസ് ട്രീ കാണാനായിട്ട്? പിന്നെ നമ്മുടെ ചാനലിൽ ക്രിസ്മസ് ഫ്രണ്ടിനെ തിരഞ്ഞെടുക്കുന്നുണ്ട്. അത് നമ്മൾ മുന്നേ പറഞ്ഞിട്ടുള്ള കാര്യമാണ്, ഞാൻ ഒന്നുകൂടെ ഓർമ്മിപ്പിക്കുകയാണ്. ഈ വരുന്ന ട്വന്റി ഫിഫ്തിനാണ് നമ്മൾ ക്രിസ്മസ് ഫ്രണ്ടിനെ തിരഞ്ഞെടുക്കുന്നത്. അതുവരെയുള്ള വീഡിയോസ് നിങ്ങൾ കണ്ട് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാൻ നോക്കുക. ഓക്കെ, മറക്കണ്ട.
അപ്പൊ ദേ നമ്മുടെ ക്രിസ്മസ് ട്രീ ഞാനിവിടെ റെഡി ആക്കിയിട്ടുണ്ട്. ഓക്കെ, ട്രീ ഇതേപോലെ ഞാൻ പോയി മേടിച്ചതാണ് കേട്ടോ. ഇതിന് നൂറ്റി ഇരുപത് നൂറ്റി അൻപത് രൂപയ്ക്കുള്ളിലൊക്കെ വരുന്നുള്ളൂ. ഓക്കെ, ഈ ഒരു ചെറിയ ക്രിസ്മസ് ട്രീക്ക് നൂറ്റി അൻപത് രൂപയെ താഴെ വരുന്നുള്ളൂ. ഓക്കെ, പിന്നെ ഈ ഒരു ബോള്, ബാൻഡ്, ക്രിസ്മസ് അപ്പൂപ്പൻ അതിനൊക്കെ പത്ത് രൂപയൊക്കെ വരുന്നുള്ളൂ. ഓക്കെ, അപ്പോൾ അടിപൊളിയായിട്ടില്ലേ? എങ്ങനെയുണ്ട്, കൊള്ളാവോ എന്നുള്ളത് നിങ്ങൾ കമന്റിലൂടെ അറിയിക്കുക കേട്ടോ. പിന്നെ നിങ്ങൾ ഇതുപോലെ ക്രിസ്മസ് ട്രീ വാങ്ങിച്ചിട്ട് ഇങ്ങനെ ഒരുക്കാറുള്ളവരുണ്ടെങ്കിൽ അവരൊന്ന് കമന്റ് ചെയ്യുക കേട്ടോ. ഓക്കെ, അപ്പൊ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. കൂടാതെ നമ്മുടെ വീഡിയോയ്ക്ക് താഴെയായിട്ട് ഇപ്പോൾ ഹൈപ്പ് എന്ന ഓപ്ഷനും കൂടെ വന്നിട്ടുണ്ട്. അപ്പോൾ അത് കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ മറക്കണ്ട. അപ്പൊ അടുത്തൊരു പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണുന്നവരെ ടാറ്റാ, ബൈ.